ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to my YouTube channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നും ചെറിയൊരു ഡേ ഇൻ my life തന്നെ കേട്ടോ ചെയ്യുന്നത്. അങ്ങനെ രാവിലെ ഇതാ മുറ്റത്തേക്ക് ഇറങ്ങിയപ്പോൾ മീനിൻ്റെ വണ്ടി പോകുന്നുണ്ട്. അപ്പോൾ പിന്നെ കുറച്ച് മത്തി മേടിച്ചിട്ടോ, നല്ല മത്തിയായിരുന്നു കേട്ടോ. രാവിലെ കഴിക്കാൻ നമുക്ക് കറിയാക്കാമല്ലോ. അങ്ങനെ ഇതാ മഴയൊക്കെ കുറഞ്ഞപ്പോൾ ഒന്ന് മുറ്റത്തേക്ക് ഇറങ്ങി. ഇവിടെ മക്കൾക്കും എനിക്കും എല്ലാവർക്കും ഇവിടെ ജലദോഷവും പനിയൊക്കെ ഉണ്ട് കേട്ടോ. അതാ സൗണ്ടൊക്കെ അടഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത്തിരി ചുക്കാപ്പി ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഇതാ പനിക്കൂർക്കൽ മുറ്റത്ത് കുറേ ഉണ്ട്. അപ്പോൾ അത് കുറച്ച് പറിച്ച്, ഇത് പിന്നെ തുളസി പിന്നെ എല്ലായിടത്തും ഉണ്ടാവുമല്ലോ. ചെറിയ മക്കളുടെ വീട്ടിലൊക്കെ പനിക്കൂർക്കലും തുളസിയൊക്കെ ഇഷ്ടം പോലെ ഉണ്ടാവുമല്ലോ. കുറച്ച് തുളസിയും പറിച്ചിട്ടോ. പിന്നെ അതൊരു ടേസ്റ്റിന് രണ്ട് പുതിനേൻ്റെ ഇലയും പറിച്ച്. ഇതെന്താ കീഴാർനെല്ലി അങ്ങനെ എന്തോ അല്ലേ ഇതിന് പറയുക, നമ്മളെ മഞ്ഞപ്പിത്തത്തിന് പിന്നെ പാലിലരച്ച് കലക്കി കുടിക്കുന്ന ഒരു പച്ചമരുന്നാന്ന് തോന്നുന്നു കേട്ടോ. അങ്ങനെ ഇലയൊക്കെ കഴുകി ഇതൊരു കുഞ്ഞു ചെമ്പിൽ അതിട്ട് തിളപ്പിക്കാൻ വെക്കുന്നുണ്ട്. അതിൻ്റെ അകത്ത് നമ്മൾ കുറച്ച് ചെറിയുള്ളിയും പിന്നെ ചെറിയുള്ളി ചതച്ചിട്ട് അത് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ വലിയ ജീരകവും ചെറിയ ജീരകവും പിന്നെ കുറച്ച് ഉലുവ, പിന്നെ ഇത്തിരി പിന്നെ പട്ടയും ഗ്രാമ്പും ഇടുന്നുണ്ട്. പിന്നെ ഇഞ്ചി ചതച്ചിട്ട് അത് ഇട്ട് കൊടുത്തിട്ടോ. ഒരാണി വെല്ലം ഇടുന്നുണ്ട്. പിന്നെ കുരുമുളക് നല്ല പൊടിയല്ല, ഒന്ന് അമ്മിന്ന് ചതച്ചിട്ട് അതും ഇട്ട് കൊടുത്തിട്ടോ. പത്തിരിൻ്റെ വെള്ളം കൂടി ഞാൻ ഇപ്പുറത്തെ സ്റ്റൗവിൽ തിളക്കാൻ വെച്ചിട്ടുണ്ട്. അതിന് നേരെ ഇതാ കുറച്ച് മടക്കി വെക്കാനുണ്ട് ഡ്രസ്സൊക്കെ. അലക്കിയത് മഴയായതുകൊണ്ട് തന്നെ ഉണങ്ങി കിട്ടാൻ കുറച്ച് റിസ്ക് ആയതുകൊണ്ട് ഉണങ്ങുന്നതിനനുസരിച്ച് കുറച്ച് കുറച്ച് ഉണ്ടല്ലോ, അപ്പോൾ അതങ്ങ് മടക്കി വെച്ച് കഴിഞ്ഞപ്പോൾ ഇതാ പത്തിരിൻ്റെ പൊടിയും കുഴച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മഴ കുറഞ്ഞുകൊണ്ട് ഞാൻ വിചാരിച്ച് മുറ്റം കുറച്ചുണ്ട്, അത് വേഗം അടിച്ചു വാരിയിട്ട് കയറാമെന്ന്. മുറ്റടിക്കാൻ പോയപ്പോൾ നമ്മളെ കുഞ്ഞ് ചീരമുളകില്ലേ, അത് നിറച്ചുണ്ടായിട്ടുണ്ട്. മഴയായതുകൊണ്ട് തന്നെ പച്ചക്കറിയൊക്കെ നന്നാകുന്നുണ്ട് കേട്ടോ. കറിവേപ്പില നന്നായി വന്നിട്ടുണ്ട്. ഇതാ വെള്ളമുളകിൻ്റെ ഒരു തൈ കേട്ടോ. പിന്നെ ഇതാ നമ്മളെ മെയിൻ സംഭവം കാന്താരി, ചെറിയ കാന്താരിയാണ്, നല്ല എരിവുള്ള കാന്താരിയാണ് ഇത്. പിന്നെ ഇത് നമ്മളെ കറമൂസ ഫസ്റ്റ് ആയിട്ട് ഉണ്ടായതാണ് ഇവിടെ. ഇതിൽ ഒരു വയലറ്റ് കളറായിട്ട് ഇതാദ്യമായിട്ട് ഉണ്ടായത് കേട്ടോ. ഒന്ന് പഴുക്കാനായിട്ടുണ്ട്. അപ്പോൾ വെറുതെ ഒന്ന് വീഡിയോ എടുത്തതല്ലോ കേട്ടോ. അങ്ങനെ ഇതൊക്കെ കഴിഞ്ഞ് കയറി വന്നപ്പോൾ നമ്മളെ ചുക്കാപ്പി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അസികാക്കും നല്ല ജലദോഷമുണ്ട്, അപ്പോൾ കുറച്ച് അസികാക്ക് കൊണ്ടുപോയി കൊടുക്കാം. അതിന് ശേഷം എന്താ ഇത് വേഗം അതൊക്കെ ഒന്ന് ഒരുക്കി ഒരുക്കി കൊണ്ടുവരുന്നുണ്ട് കേട്ടോ. അല്ല ഒരുക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പിന്നെ വേഗം അടിച്ചു വാരി എടുത്താൽ മതിയല്ലോ.
അങ്ങനെ അത് കഴിഞ്ഞപ്പോൾ ഞാൻ വേഗം മീൻ മുറിച്ച്, മീൻ മത്തിയുണ്ട്, മത്തി തന്നെ കേട്ടോ ഇന്നുള്ള നല്ല മത്തി കേട്ടോ കണ്ടിട്ട്. അപ്പോൾ കുറച്ച് വരട്ടുകയും ചെയ്യാം, കുറച്ച് പൊരിക്കുകയും ചെയ്യാം കേട്ടോ. ഇത് പച്ചമുളക് ഇല്ലായിരുന്നു, മത്തി കറി വെക്കാൻ നോക്കുമ്പോൾ പച്ചമുളകില്ല. അപ്പോൾ പോയി രണ്ടെണ്ണം പറിച്ചു വന്നു. അപ്പോൾ അത് നമ്മളെ പയർ ഒരു ഉപ്പേരിക്കുള്ള പയറായിട്ടുണ്ട്. അപ്പോൾ അതും കൂടെ ഒന്ന് പറിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ കുടുംബശ്രീയിൽ നിന്ന് കിട്ടിയ തൈയാണ്. എന്താ മത്തീൻ്റെ കറി അടുപ്പത്ത് വെച്ച് അതായപ്പോൾ ദാ പൊരിക്കാനുള്ളതും അവിടെ പെരുക്കി വെച്ചിട്ടുണ്ട്. പിന്നെ വേഗം പത്തിരിയും ചുട്ടെടുക്കാം. അങ്ങനെ കടിയൊക്കെ ആയപ്പോൾ എല്ലാവരും കൂടെ ഒന്നിച്ചിരുന്ന് രാവിലത്തെ കടി ഒന്നിച്ച് കഴിക്കുന്നു കേട്ടോ. അങ്ങനെ അപൂർവമായിട്ട് കേട്ടോ എല്ലാവരും ഒന്നിച്ചിരിക്കലുള്ളൂ. കാരണം സിയ രാവിലെ പോവും, പിന്നെ മോള് മദ്രസ പോവും, അങ്ങനെ അങ്ങനെ ആയി പോകുന്നുണ്ട്. ഇന്ന് എല്ലാവരും ഉള്ളതുകൊണ്ട് ഒന്നിച്ചിരുന്ന് കഴിച്ചിട്ടാ. അപ്പോൾ എൻ്റെ ഉമ്മ വിളിക്കുന്നുണ്ട് കേട്ടോ, മദ്രസ 2 ദിവസം ലീവായതുകൊണ്ട് ഏട്ടത്തി വീട്ടിൽ വരുന്നുണ്ടെന്ന് പറഞ്ഞിട്ട്. പിന്നെ തിരക്ക് പിടിച്ച പണിയാണ് അങ്ങോട്ട് പോകാൻ വേണ്ടിയിട്ട്. എൻ്റെ വീടെന്ന് പറയുമ്പോൾ ഇവിടെ അടുത്താട്ടോ. അങ്ങനെ വേഗം പണിയൊക്കെ വേഗം തീർത്ത് മക്കളെയൊക്കെ ഒരു ഭാഗത്താക്കി പിന്നെ പോകാൻ വേണ്ടി എല്ലാവരെയും ഫ്രഷാക്കി മാറ്റി നമ്മൾ പോകാൻ വേണ്ടി ഇറങ്ങിയിട്ടാ. അങ്ങനെ പിന്നെ നമ്മളെ പുരയിൽ പോകാന്ന് പറഞ്ഞാൽ മക്കൾക്കും ഭയങ്കര ഇഷ്ടമല്ലേ, നമ്മളെക്കാളും സന്തോഷം ഒരിക്കലും ഉണ്ടാവില്ല. അങ്ങനെ എല്ലാവരും കൂടി ഇതാ എൻ്റെ വീട്ടിൽ ഇവിടുന്ന് 5 മിനിറ്റേ ഉള്ളൂ കേട്ടോ. എന്നാൽ പോകുന്ന വഴിക്ക് നല്ല പഞ്ചാര വാങ്ങണ്ടേ മദ്രസിൻ്റെ അവിടെ മോള് വരുമ്പോഴൊക്കെ കൊണ്ടുപോയിട്ടുണ്ട് മദ്രസ വിട്ട് വരുമ്പോൾ. അത് കണ്ടപ്പോൾ അത് പറിച്ച് കഴുകി അവിടുന്ന് തന്നെ ക്ഷമയില്ലാത്തടത്ത് നല്ല ടേസ്റ്റുണ്ട്, നല്ല സ്മെല്ലുണ്ട് കേട്ടോ. അങ്ങനെ അതും കഴിച്ച്. എൻ്റെ വീടെന്ന് പറയുമ്പോൾ ഇവിടെ ഒരു 5 മിനിറ്റേ ഉള്ളൂ കേട്ടോ. സ്വന്തം വീടല്ല, വാടക വീടാണ്. സ്വന്തം വീട് പൊളിച്ചിട്ട് ഇപ്പോൾ അവിടെ തറ കെട്ടിയിട്ടുള്ളൂ കേട്ടോ. സാധാരണക്കാരൻ്റെ വീട് പണിയെന്ന് പറഞ്ഞാൽ കൊല്ലങ്ങളും വർഷങ്ങളൊക്കെ ഇങ്ങനെ നീണ്ടു നീണ്ടു പോവുമല്ലോ. അപ്പോൾ അതങ്ങനെയല്ല കേട്ടോ. ഇനി എപ്പോഴെങ്കിലും പോകുമ്പോൾ ഞാൻ അവിടെ കാണിച്ചു തരാം കേട്ടോ. അങ്ങനെ ഇതാ വീടിൻ്റെ അടുത്ത് എത്താനായേ. അങ്ങനെ അവിടെ എത്തി. ഇതാ ഏട്ടത്തിൻ്റെ, എൻ്റെ അടുത്തേക്ക് 3 ആൺകുട്ടികൾ കേട്ടോ. അതിൽ മൂത്ത ആളാണിത്. മൂത്ത ആൾ ഒരു രണ്ടാൾ ട്വിൻസാണ് ഫസ്റ്റത്തെ, പിന്നെ ഒരാൺകുട്ടി. പിന്നെ ഓൻ വേഗം വന്ന് മോളെടുത്തു. ഇത് ഉപ്പാൻ്റെ മീനിൻ്റെ വണ്ടി കേട്ടോ. എൻ്റെ ഉപ്പാക്ക് മീൻ കച്ചവടമാണ്, മീൻ വണ്ടിയാണ് അത്. മഴയൊക്കെ ഒന്ന് കുറഞ്ഞുകൊണ്ട് കുഴപ്പമില്ല ഇവിടെ നിന്ന്. അല്ലെങ്കിൽ മഴയായാൽ കാണുമ്പോൾ നമുക്കൊരു വല്ലാത്തൊരു ബുദ്ധിമുട്ടല്ലേ മുറ്റത്തേക്കൊക്കെ ഇറങ്ങുമ്പോൾ. അങ്ങനെ ഇതാണ് നമ്മളെ വീട്. ഇതാണ് ഏട്ടത്തിൻ്റെ രണ്ടാമത്തെ മോന്. ഒരാളിവിടെ നമ്മൾ ചായയും കടിയൊക്കെ കുടിച്ച് കഴിഞ്ഞപ്പോൾ ആ മിച്ചറൊക്കെ പെറുക്കി തിന്ന് തിരക്കിലാണ്. അങ്ങനെ ഉമ്മ ഇതാ മോക്ക് പാൽസരം മേടിച്ച് വെച്ചിരിക്കുക, ഒരു ഫാൻസി പാൽസരം. ഉമ്മമാർക്ക് പൊതുവെ പെൺകുട്ടികളെ കാര്യത്തിൽ വേറൊരു ഇതല്ലേ. എനിക്ക് ഇങ്ങനത്തെ ഒന്നും വലിയ ഇഷ്ടമില്ല. പക്ഷെ ഉമ്മാക്ക് ആ മേടിച്ചപ്പോൾ മുതൽ ഇട്ട് കൊടുക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഉമ്മ തന്നെ അത് ഇട്ട് കൊടുത്ത്. പിന്നെ ഇതാ ഞങ്ങൾ ബിരിയാണി ഉണ്ടായിരുന്നു, ബീഫ് ബിരിയാണി. ഞാൻ ബീഫ് ബിരിയാണി വെച്ച്. ഏട്ടത്തി ഇതാ വെറും ചോറും ചീരച്ചപ്പവും ചിക്കനും തിന്നു. ഓക്ക് ബീഫ് പറ്റാത്തതുകൊണ്ട്, ഓക്ക് വിശേഷമുണ്ട്, അപ്പോൾ ഓക്ക് ബീഫ് ഇഷ്ടമില്ല അതുകൊണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി മക്കൾസിനെ കൂട്ടി. ഞാൻ പിന്നെ ഒരാ ഇതിൽ അങ്ങ് സെറ്റായിക്കോളും. അങ്ങനെ ഓരോരോ മേമ നമുക്ക് ചാമ്പക്ക പറിക്കാന്ന് പറഞ്ഞിട്ട് നിറയെ തൊഴിഞ്ഞെടുക്കുന്നുണ്ട് കേട്ടോ അപ്പുറത്തെ വീട്ടിൽ. അപ്പോൾ അങ്ങനെ അത് പോയി. പക്ഷെ ഒറ്റ വായിൽ വെക്കാൻ പറ്റില്ല, എല്ലാത്തിലും പുഴുവാണ്. ഇതിന് ആപ്പിൾ ചാമ്പക്ക എന്നിട്ട് പറയും. കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. അങ്ങനെ ഒന്ന് പറിച്ച് നോക്കിയപ്പോൾ ഒന്നും കുഴപ്പമില്ല, നല്ല ടേസ്റ്റ്, നല്ല മധുരമുണ്ട് കേട്ടോ. അങ്ങനെ അതൊന്ന് കഴിച്ച് ബാക്കിയൊക്കെ പുഴുവാണ്. ഇപ്പം മഴയായതുകൊണ്ടായിരിക്കും എല്ലാത്തിലും പുഴുവാണ്. അങ്ങനെ നിറയെ വീണിട്ടുണ്ട്. നിറയെന്ന് പറഞ്ഞാൽ ഒരുപാടുണ്ട് കേട്ടോ. കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടോ? കണ്ടപ്പോൾ എന്തോ ഒരു രസം. അപ്പോൾ വീഡിയോ എടുത്ത് വെച്ചതാട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഇതാ മക്കളൊക്കെ ഭയങ്കര കളിയിലാണ്. ഒരു പിന്നെ ഒന്നിച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മളാണെങ്കിൽ നമ്മളെ ഉമ്മാൻ്റെ വീട്ടിൽ പോയി അങ്ങനെയാണല്ലോ. അപ്പോൾ പിന്നെ ഒരു എല്ലാവരും കൂടെ ഭയങ്കര കളിയില്ല കേട്ടോ. അങ്ങനെ ഞാനും ഉമ്മയും ഏട്ടത്തിയും കൂടെ ഇതാ ചക്ക പുഴുങ്ങണം എന്ന് പറഞ്ഞിട്ട് ഓള് ചക്ക പുഴുങ്ങണം എന്ന് പറഞ്ഞപ്പോൾ അത് ഇതാക്കുന്നു കേട്ടോ വൈകുന്നേരത്തേക്ക്. അങ്ങനെ ഞങ്ങൾ മൂന്നാളതെല്ലാം ആക്കി ഓള് മുറിച്ചിടുന്നുണ്ട് കേട്ടോ. ഞാനും വീഡിയോ എടുക്കുന്നുണ്ട്, എൻ്റെ ഒപ്പം ഇതാ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഓൾ പഴുത്ത മാങ്ങ എന്ത് ചെയ്തിരിക്കുന്നു, കുരുമുളകൊക്കെ ഇട്ടിട്ട് പുഴുങ്ങാന്ന് പറയും ഇതിന്. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. കുരുമുളകും കറിവേപ്പിലയും ഉലുവയും കടുകൊക്കെ പൊട്ടിച്ചിട്ടുള്ളതാണ്. എന്താ അരിപ്പൊടിയൊക്കെ ഇടും, നല്ല രസമുണ്ട് തിന്നാൻ. എല്ലാവരും കൂടെ ആകുമ്പോൾ ഭയങ്കര രസമല്ലേ. അങ്ങനെ അതൊക്കെ കഴിച്ചതാണ്. രാത്രിക്ക് നമ്മൾ കുഷ്ക ഉണ്ടാക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ ബീഫ് കൊണ്ടുവന്നപ്പോൾ ഞാൻ എന്ത് ചെയ്തു, കുഷ്ക ഉണ്ടാക്കി. പിന്നെ എല്ലാവരും കൂടെ അതൊക്കെ കഴിച്ച് ഞാൻ പിന്നെ പിറ്റേന്ന് തന്നെ പോന്നു. ഒരു 2 ദിവസം കഴിഞ്ഞിട്ടേ പോന്നുള്ളൂ കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.